നോമ്പിൻ്റെ നിയ്യത്തിൽ പലർക്കുമുള്ള ഒരു സംശയം, സൗമ ഗദിൻ എന്നാണ് നമ്മൾ നോമ്പിന് നിയ്യത്ത് ചെയ്യാറ്. എപ്പോഴാണ് നിയ്യത്ത് ചെയ്യുന്നത്? നിയ്യത്ത് ചെയ്യേണ്ടത് മഗ്‌രിബിന് ശേഷമാണ്. മഗ്‌രിബിന് ശേഷം മഗ്‌രിബ് ആവലോടുകൂടെ അടുത്ത ദിവസത്തിലേക്ക് പ്രവേശിച്ചു. അഥവാ നമ്മൾ ഇന്ന് രാത്രി നിയ്യത്ത് ചെയ്യുമ്പോൾ നാളത്തെ നോമ്പിനെ ഞാൻ കരുതി എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ശരിയാവുക? നാളെയല്ലല്ലോ നോമ്പ് വരുന്നത്, യഥാർത്ഥത്തിൽ ഇന്ന് തന്നെയല്ലേ നോമ്പ് വരുന്നത്. ഇന്നിൻ്റെ രാത്രി കഴിഞ്ഞാൽ പിന്നെ വരുന്ന പകലിലാണല്ലോ നോമ്പ് വരുന്നത്. അപ്പോൾ നാളത്തെ നോമ്പിനെ എന്ന് നിയ്യത്ത് വെച്ചാൽ എങ്ങനെയാണ് ആ നോമ്പ് ശരിയാവുക എന്ന് പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്. ഇതിന് കൃത്യമായി പണ്ഡിതന്മാർ മറുപടി പറഞ്ഞതായി കാണാം. ഇമാം ഷർബീനി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ മോനിയിൽ അതിനെ സംബന്ധിച്ച് പറയുന്നു, ഫി റമളാന I യൻവിയ സൗമ ഗദ് I അൽ യൗമിൽ ലദി യലിൽ ലൈലത്തൽ ലത്തി യൻവി ഫിഹ. ഏത് രാത്രിയിലാണോ അവൻ നിയ്യത്ത് ചെയ്തത്, ആ നിയ്യത്ത് ചെയ്ത രാത്രിയെ തുടർന്ന് വരുന്ന പകൽ എന്ന് മാത്രമാണ് അവിടെ ഓത് നാളെ എന്നുള്ള പ്രയോഗത്തിന് അർത്ഥമുള്ളൂ. അപ്പോൾ അത് എന്ന് പറഞ്ഞാൽ നാളെ എന്ന് നമ്മൾ മലയാളത്തിൽ പറയുമ്പോഴും അതിന് ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്ന അർത്ഥം അത് ഈ രാത്രിയെ തുടർന്ന് വരുന്ന പകൽ എന്ന് മാത്രമാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ സംശയം നീങ്ങി.